അറബ് ലോകത്തെ ഏറ്റവും കരുത്തരായ ഭരണാധികാരികളിൽ ഒരാളായി സ്വയം അവരോധിച്ച ബാഷർ അൽ അസദ് കേവലം പതിനൊന്നാം ദിവസത്തെ വിമത മുന്നേറ്റത്തിന് മുന്നിൽ തകർന്നടിഞ്ഞത് ലോക ചരിത്രത്തിലെ തന്നെ അവിശ്വസനീയമായ അധ്യായമാണ്. പതിറ്റാണ്ടുകളായി സിറിയയെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ അസദ് കുടുംബത്തിന്റെ ഭരണം അവസാനിക്കുമ്പോൾ പുറത്തുവരുന്നത് ക്രൂരതയുടെ ഭീരുത്വത്തിന്റെയും സ്വഭാവ വൈകൃതങ്ങളുടെയും കെട്ടുപിണഞ്ഞ കഥകളാണ്. ഒരു ഭരണാധികാരി എന്ന നിലയിൽ പരാജയപ്പെടുമ്പോഴും വിനോദങ്ങളിലൂടെ ആഡംബരങ്ങളിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന അസദിന്റെ നിഗൂഢ ജീവിതം ഇപ്പോൾ ലോകത്തിനു മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തിൽ ഏറ്റവും സ്വാധീനമുള്ള വനിതയായിരുന്നു ലൂണ അൽ ഷിബിൽ. അൽ ജസീറയിലെ മുൻ പത്രപ്രവർത്തകയായ ലൂണ അസദിന്റെ ഏറ്റവും അടുത്ത ഉപദേശകയും വിശ്വസ്തയുമായിരുന്നു. എന്നാൽ ലൂണയുടെ സ്വാധീനം കേവലം രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല എന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. അസദിന്റെ അമിതമായ ലൈംഗിക ആസക്തികൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ശൃംഖല തന്നെ അവർ കൊട്ടാരത്തിനുള്ളിൽ നിയന്ത്രിച്ചിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരെയും മറ്റ് സ്ത്രീകളെയും അസദിന്റെ മുന്നിലെത്തിക്കുന്നതിൽ ലൂണ മുഖ്യ പങ്ക് വഹിച്ചതായി പറയപ്പെടുന്നു. ഇത് സിറിയൻ അധികാര കേന്ദ്രങ്ങളിൽ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു. സിറിയൻ ജനത പട്ടിണിയിലും യുദ്ധത്തിലും വലയുമ്പോൾ ഡമാസ്കസിലെ കൊട്ടാരങ്ങൾ സുഖഭോഗങ്ങളുടെ കേന്ദ്രമായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ലൂണ അൽ ഷിബിൽ ഒരു നിഗൂഢമായ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. അതൊരു സാധാരണ അപകടമായിരുന്നില്ല എന്നും അസദിന്റെ രഹസ്യങ്ങൾ പുറത്താകുമെന്ന് ഭയന്ന് അല്ലെങ്കിൽ ഇസ്രയേലിന്റെ വിവരങ്ങൾ ചോർത്തുന്നു എന്ന സംശയത്തിലോ അസദ് തന്നെ ആസൂത്രണം ചെയ്തതാവാമെന്നും പറയുന്നു. ഒരു ഏകാധിപതിയുടെ ഏറ്റവും വലിയ ഭയം യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കുക എന്നത് ആണ്. സിറിയൻ നഗരങ്ങളിൽ ഒന്നായി വിമതരുടെ കൈപ്പിടിയിലാവുമ്പോഴും ബാഷർ അൽ അസദ് മണിക്കൂറുകളോളം തന്റെ സ്മാർട്ട് ഫോണിൽ ഗെയിമുകൾ കളിക്കുന്ന തിരക്കിലായിരുന്നു. കാൻഡി ക്രഷ് പോലുള്ള ലളിതമായ ഗെയിമുകളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ശ്രദ്ധ. രാജ്യം മൊത്തം കത്തുമ്പോൾ യുദ്ധതന്ത്രങ്ങൾ മെനയുന്നതിന് പകരം സ്ക്രീനിലെ വർണ്ണക്കല്ലുകൾ അടുക്കുന്നതിൽ മുഴുകിയിരുന്ന ഒരു ഭരണാധികാരിയുടെ ചിത്രം അമ്പരപ്പിക്കുന്നതാണ്. തന്റെ പിതാവ് ഹാഫിസ് അസദിന്റെ കാലം തൊട്ടുള്ള പരിചയസമ്പന്നരായ സൈനിക മേധാവികളെയും ഉദ്യോഗസ്ഥരെയും മാറ്റി നിർത്തി തനിക്കൊപ്പം വിനോദങ്ങളിൽ പങ്കുചേരുന്ന കാര്യപ്രാപ്തിയില്ലാത്ത സുഹൃത്തുക്കളെയാണ് അദ്ദേഹം ഭരണത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചത്. ഇത് ഭരണകൂടത്തിന്റെ തകർച്ചയുടെ വേഗത വർദ്ധിപ്പിച്ചു. യുദ്ധമുഖത്ത് നിന്നും സൈനികർ വിളിക്കുമ്പോൾ പോലും അദ്ദേഹം ഗെയിമുകളിൽ നിന്നും കണ്ണെടുത്തില്ല എന്ന് കൊട്ടാരത്തിലെ മുൻ ജീവനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തന്റെ അധികാരം എക്കാലവും നിലനിൽക്കുമെന്ന് അസദ് വിശ്വസിച്ചിരുന്നത് റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയിലായിരുന്നു. എന്നാൽ ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ മേഖലയിലെ സാഹചര്യങ്ങൾ മാറിമറിഞ്ഞു. സിറിയയിലെ തന്റെ പ്രധാന സഖ്യകക്ഷിയായ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള വധിക്കപ്പെട്ടപ്പോൾ പോലും അസദ് പ്രതികരിച്ചില്ല. ഈ നിശബ്ദത ടെഹ്റാനിൽ വലിയ സംശയങ്ങളുണ്ടാക്കി. നവംബർ അവസാന വാരം വിമതർ അലപ്പോ നഗരം പിടിച്ചെടുക്കുമ്പോൾ അസദ് തന്റെ മകന്റെ പി എച്ച് ഡി തീസിസ് സമർപ്പണത്തിനായി മോസ്കോയിലായിരുന്നു. യുദ്ധം മുറുകുമ്പോഴും മോസ്കോയിൽ തന്നെ തുടർന്നു. വ്ളാഡിമിർ പുടിൻ തന്നെ സംരക്ഷിക്കുമെന്നും ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ സിറിയയിൽ മറ്റൊരു വലിയ യുദ്ധത്തിന് തങ്ങളില്ലെന്ന് പുടിൻ വ്യക്തമാക്കിയതോടെ അസദിന്റെ ലോകം തകർന്നു. റഷ്യൻ സൈനിക സഹായം നിലച്ചതോടെ അസദ് പടലപ്പിണക്കമുള്ള തന്റെ സൈന്യത്തിന് മുന്നിൽ തീർത്തും ഒറ്റപ്പെട്ടു.
ഡിസംബർ ഏഴിന് വിമതർ ഡമാസ്കസിലേക്ക് പ്രവേശിക്കുമ്പോഴും താൻ കൊട്ടാരത്തിലുണ്ടെന്നും രാജ്യം വിടില്ലെന്നും അസദ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് തന്റെ വിശ്വസ്തരെ വഞ്ചിക്കാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു. അർദ്ധരാത്രിയിൽ ആരും അറിയാതെ ഒരു റഷ്യൻ വിമാനത്തിൽ കയറി അദ്ദേഹം നാടുവിട്ടു. ഈ പലായനത്തിനിടയിൽ നടന്ന ഒരു സംഭവം അസദിന്റെ സ്വഭാവം കൃത്യമായി വരച്ചു കാട്ടുന്നുണ്ട്. ദീർഘകാലമായി ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന വ്യക്തി തങ്ങളെയും കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചപ്പോൾ വാഹനങ്ങളിൽ സ്ഥലമില്ലെന്നായിരുന്നു അസദിന്റെ മറുപടി. പതിറ്റാണ്ടുകളായി തനിക്ക് വേണ്ടി കൂറു പുലർത്തിയ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും വിമതരുടെ കയ്യിലേക്ക് എറിഞ്ഞുകൊടുത്ത് സ്വന്തം കുടുംബത്തെയും സമ്പാദ്യത്തെയും സുരക്ഷിതമാക്കി അദ്ദേഹം പലായനം ചെയ്തു. നിലവിൽ മോസ്കോയിലെ ഒരു അതീവ സുരക്ഷാ ആഡംബര കേന്ദ്രത്തിലാണ് അസദും കുടുംബവും കഴിയുന്നത്. റഷ്യൻ സർക്കാർ നൽകുന്ന സുരക്ഷാ ഏജൻസികളുടെ കാവലിലാണ് അദ്ദേഹം. അധികാരം പോയെങ്കിലും തന്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ലെന്നും റഷ്യയിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ലാപ്ടോപ്പിലും സ്മാർട്ട് ഫോണിലും ഓൺലൈൻ ഗെയിമുകൾ കളിച്ചാണ് അദ്ദേഹം സമയം ചെലവിടുന്നത്. അതേസമയം സിറിയയിലെ പുതിയ ഗവൺമെന്റ് അസദിനെതിരെ നടപടികൾ ശക്തമായി ആരംഭിച്ചു. ആസൂത്രിതമായ വംശഹത്യ, തടവുകാരെ പീഡിപ്പിക്കൽ, രാസായുധ പ്രയോഗം തുടങ്ങി നിരവധി കുറ്റങ്ങൾ ചുമത്തി അദ്ദേഹത്തിനെതിരെ വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുന്നിൽ അസദിനെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ബാഷർ അൽ അസദിന്റെ വീഴ്ച ഏകാധിപതികൾക്ക് നൽകുന്ന വലിയൊരു പാഠമാണ്. ജനങ്ങളിൽ നിന്നും അകന്ന സുഖഭോഗങ്ങളിലും ലഹരികളിലും മാത്രം മുഴങ്ങുന്ന ഒരു ഭരണകൂടം എത്ര വലിയ സൈനിക ശക്തി ഉണ്ടെങ്കിലും നിലംപൊത്തുമെന്ന് അസദ് തെളിയിച്ചു. സിറിയൻ ജനതയുടെ ചോര കൊണ്ട് ചരിത്രം രചിച്ച ഈ ഡമാസ്കസിലെ കശാപ്പുകാരൻ ഇന്ന് ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലായിരിക്കുന്നു. സ്വന്തം രാജ്യത്തെ സ്മാർട്ട് ഫോൺ ഗെയിമിലെ ഒരു ലെവൽ പോലെ കണ്ട ഒരു ഭരണാധികാരിയുടെ അന്ത്യം പോലെ ആകുന്നത് തികച്ചും സ്വാഭാവികം മാത്രം.